ഏരൂരിൽ ബിജെപിക്ക് കനത്ത തോൽവി. യു ഡി എഫ് നില മെച്ചപ്പെടുത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകളുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇത്തവണ ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. സിറ്റിംഗ് സീറ്റായ നെട്ടയത്ത് മാത്രമാണ് വിജയിച്ചത്. യു ഡി എഫിന്റെ നാല് പേർ വിജയിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണ ഇവർക്ക് രണ്ടംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആകെയുള്ള ഇരുപത്തൊന്ന് വാർഡുകളിൽ പതിനാറ് എൽ ഡി എഫും നാല് വാർഡുകളിൽ യു ഡി എഫും ഒരു വാർഡിൽ ബി ജെ പിയുമാണ് വിജയിച്ചത്. കോൺഗ്രസ് പത്ത് വർഷമായി പ്രതിനിധീകരിക്കുന്ന ഭാരതീപുരം വാർഡ് നഷ്ടമായി. ഇരുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കിഷോർ വാർഡിൽ വിജയിച്ചു. എന്നാൽ പുതിയതായി രൂപീകരിച്ച തൊട്ടടുത്ത വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. കൂടാതെ C P I Ayiranallur L C secretary നൌഷാദിനെ നൂറ്റി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോജു തോൽപ്പിച്ച് മണലിൽ വാർഡ് യു ഡി എഫിന് നേടിക്കൊടുത്തു. ചില്ലിംഗ് പ്ലാന്റ് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നൂറ്റി ഇരുപത്തൊന്ന് വോട്ടിന് പരാജയപ്പെടുത്തി യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാകേഷും വാർഡും പിടിച്ചെടുത്തു. പന്തടിമുകൾ നിലവിലെ വാർഡംഗത്തിന്റെ ഭാര്യ മുന്നൂറ്റി എൺപത്തൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വോട്ട് നിലനിർത്തി. ടൗണും ഐലറയും നെട്ടയവും ഉണ്ടായിരുന്ന ബി ജെ പി ഇപ്പോൾ നെട്ടയം വാർഡിൽ മാത്രമായി ഒതുങ്ങി. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഓമന മുരളിയെ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ണിമായ തോൽപ്പിച്ചത്. L D F Ayiranallur, Elavarankuzhi, Kettuplachi, Archal, Bharathipuram, Ailara, Kinattumukku, Vilakkupara, Eroor town, Karimbinkonam, Kanjivayal, Pathadi, Thrikkoyikkal, Anungoor, Alencherry, Panayam തുടങ്ങിയ വാർഡുകളിൽ വിജയിച്ചു. ആർച്ചൽ വാർഡിലാണ് ഉയർന്ന ഭൂരിപക്ഷം, അഞ്ഞൂറ്റി എൺപത്തഞ്ച് വോട്ട്. കുറഞ്ഞ ഭൂരിപക്ഷം ഏരൂർ ടൗൺ ഇരുപത്തിരണ്ടും ഭാരതിപുരം ഇരുപത്തിമൂന്നും ആണ്. പത്തടിയിൽ ഷംല എസ് ഡി പി ഐക്ക് വേണ്ടി മത്സരിച്ചു. ഇവർ അറുപത്തിമൂന്ന് വോട്ടുകൾ നേടി. ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, ഏരൂർ.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four.